തൊഴിലാളി ക്ഷാമമാണ് കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണത്തിന് പ്രേരിപ്പിച്ചതെങ്കിലും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ഇത് പ്രയോജനപ്പെട്ടു. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്.
ഞാറ് പറിച്ചു നടേണ്ട ആവശ്യമില്ലാതെ നെൽവിത്ത് നേരിട്ട് കൃഷിയിടത്തിലേക്ക് വിതയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ആധുനിക കാർഷിക ഉപകരണമാണ് R D S two thousand direct seeder. പരമ്പരാഗത കൃഷിരീതികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമയം, ചിലവ്, അധ്വാനം എന്നിവ ലാഭിക്കുന്നതിനാൽ Redlands Ashlyn ഗ്രൂപ്പ് സൃഷ്ടിച്ചെടുത്ത ഈ സംവിധാനം കാര്യക്ഷമമാണ്. ഈ സംവിധാനത്തിലൂടെ നടീൽ പ്രക്രിയ വേഗത്തിലാവുകയും കാലാനുസൃതമായ മാറ്റത്തിനനുസരിച്ച് വിളവ് മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. കുറഞ്ഞ ജല ആവശ്യകതയും കൃത്യമായ വരിയിലും നിരയിലുമുള്ള വിത്ത് വിതയ്ക്കലും ഇതിൻ്റെ പ്രത്യേകതയാണ്. കൃത്യമായ നടീൽ ആഴം പുലർത്തുന്നത് വിത്തിന്റെ മുളയ്ക്കും വളർച്ചയ്ക്കും ഗുണപരമാണ്. വിത്ത് നടുന്നതിന് ഈ യന്ത്രത്തിൽ ഒന്നിലധികം വരികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കൃഷിയുടെ സാഹചര്യങ്ങൾക്കും വിത്തിനങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ വരികൾ ക്രമീകരിക്കാവുന്നതാണ്. ഇത് വിത്ത് പാഴാക്കുന്നത് തടയുകയും കടഭാഗത്തിന്റെ വളർച്ച ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ഓരോ വർഷം ചെയ്യുമ്പോഴും നമ്മൾ പരമ്പരാഗതമായ കൃഷിരീതിയിൽ നിന്ന് മാറി മാറി മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഭാഗത്തേക്ക് കടന്നു വന്നില്ലെങ്കിൽ, അതായത് ഒരു യന്ത്രവൽകൃത ഭാഗങ്ങളിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ നമ്മൾക്ക് ലേബർ ചെലവ് കൂടും, വിളവ് കുറയും. അങ്ങനെ ഒരു പ്രതിഭാസം ഒരുപാട് വർഷമായിട്ട് കാണാൻ തുടങ്ങുന്നു. നമ്മൾ കൈകൊണ്ട് വിതയ്ക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിലും കൂടുതൽ നിലം വിതയ്ക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഒരു യൂണിഫോമിറ്റി ആയിട്ട് നെൽച്ചെടികൾ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം നാൽപ്പത് കിലോനോളം, ചിലരൊക്കെ ഒരു ഏക്കർ സ്ഥലത്തേക്ക് അമ്പത്തഞ്ച് കിലോ വരെ നെല്ല് വിതയ്ക്കാനായിട്ട് വിത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഈ മിഷൻ സീഡർ ഉപയോഗിക്കുമ്പോൾ, നമ്മൾക്ക് ഈ ട്രാക്ടറിലുള്ള ഈ സീഡർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് കിലോ വിത്ത് മാത്രമേ ആവശ്യമുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വളം ചിന്നാനും മരുന്നടിക്കാനും അങ്ങനെയുള്ള ഒത്തിരി സൗകര്യങ്ങൾ ഉണ്ടാവും.
ഭാരം കുറഞ്ഞതിനാൽ ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം ലളിതമാണ്. സാധാരണ മറ്റ് തരത്തിലുള്ള നടീൽ യന്ത്രങ്ങളെ അപേക്ഷിച്ച് ഭാരം കുറഞ്ഞതും കൈകാര്യം ചെയ്യാൻ കൂടുതൽ എളുപ്പവുമാണ് R D S two thousand. കുറഞ്ഞ പരിശീലനം കൊണ്ട് ഒരു ഓപ്പറേറ്റർക്ക് ഇത് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. വെള്ളം നിറഞ്ഞ പാടങ്ങളിൽ വിത്ത് നടുന്നതിനും ജലസേചനത്തിന് മുൻപ് വരണ്ട മണ്ണിൽ വിത്ത് നടുന്നതിനും ഈ യന്ത്രം അനുയോജ്യമാണ്. ഞാറ്റടി തയ്യാറാക്കുന്നതിനുള്ള സമയലാഭം, എട്ട് എം എം വരെ മുളപ്പിച്ച വിത്ത് വിതയ്ക്കാനുള്ള ക്രമീകരണം, ഒരു മണിക്കൂറിൽ രണ്ടേക്കർ സ്ഥലത്ത് വിതയ്ക്കാൻ കഴിയുന്നു എന്നിവയാണ് ഈ യന്ത്രത്തെ കർഷകർക്ക് പ്രിയങ്കരമാക്കുന്നത്.
മൂന്ന് വർഷമായി വിവിധ ഘട്ടങ്ങൾ പരീക്ഷിച്ച ശേഷമാണ് റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി R D S two thousand എന്ന ഈ യന്ത്ര സജ്ജീകരണം Redlands Ashlyn വിപണിയിൽ എത്തിക്കുന്നത്. നെൽകൃഷിയിൽ ആധുനികത പരീക്ഷിക്കുകയാണ് Redlands Ashlyn group. പരമ്പരാഗത കൃഷി രീതികളുമായി ആ, താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ സമയം, ചിലവ്, അധ്വാനം, വിളവ് എന്നിവയെല്ലാം ലാഭകരമാക്കുന്ന ഒരു സംവിധാനമാണ് R D S two thousand direct seeder എന്ന ഈ സംവിധാനം. ഒരേക്കർ ആ, നെൽപ്പാടത്ത് വിത്ത് വിതയ്ക്കാൻ ഒരു മണിക്കൂർ സമയം മാത്രം മതി എന്നതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. ഒരുപക്ഷെ നെൽകൃഷിയിൽ ആ, ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഈ യന്ത്രത്തിന് കഴിയുമെന്ന് തന്നെയാണ് Redlands Ashlyn group അവകാശപ്പെടുന്നത്. നെൽകൃഷി ഏറ്റവും ആ, ആയാസരഹിതവും ആ, ഒപ്പം തന്നെ ലാഭകരവുമാക്കുകയാണ് ഈ കൃഷിരീതി. ക്യാമറമാൻ ആ, ലിവിൻ വിൽസണൊപ്പം Anto Kalleri, N C T V news, Puthukkad.